ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മാവേലിക്കരയിൽ സിപിആർ ട്രെയിനിങ്ങും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു. KPCC general secretary K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മാവേലിക്കര കോൺഗ്രസ് ഭവനിൽ സിപിആർ ട്രെയിനിങ്ങും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധനും APJ Abdul Kalam international foundation ഡയറക്ടറുമായ ഡോക്ടർ ജെറി മാത്യുവിന്റെയും പ്രതിരോധ സേനയുടെ എല്ലാ വിഭാഗങ്ങൾക്കും ആതുര സേവനം നൽകുന്ന ആർമി മെഡിക്കൽ ദന്തൽ വിഭാഗത്തിന്റെ വിമുക്ത ഭട സംഘടനയായ സർവേ സന്തു നിരാമയയുടെയും നേതൃത്വത്തിലാണ് അടിയന്തര ജീവൻ രക്ഷാമാർഗമായ സിപിആറിന്റെ ട്രെയിനിങ് നടത്തിയത്. മെഡിക്കൽ ക്യാമ്പിന് കുളനട സൺറൈസ് ആശുപത്രി നേതൃത്വം നൽകി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനി വർഗീസ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി.
സിപിആർ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ മൊത്തം ഒരു വലിയ ഓർഗനൈസേഷൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതാണ്. എല്ലാവരെയും ഈ കോൺഗ്രസ് ഭവനിൽ ഒരുപക്ഷെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അങ്ങനെ ഒരു പാർട്ടി ഓഫീസിൽ വന്ന് അത്തരത്തിലൊരു കാര്യത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷം നൽകുന്നതാണ്. അതെല്ലാം ഡോക്ടർ ജെറിയുടെ ഒരു താല്പര്യവും ഇതൊക്കെയാണ്. എല്ലാവരും മാതൃകാപരമായി ഇപ്പം രാഷ്ട്രപതിയുടെ, മുഖ്യമന്ത്രിയുടെ അവാർഡ് മേടിച്ച ഉദ്യോഗസ്ഥനാണ്. ഞാൻ അത് ഓർക്കാതെ തന്നെ ഡോക്ടർ ജെറിയുമായി സംസാരിച്ചപ്പോൾ അഴിമതിയില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ നമുക്ക് എല്ലാവർക്കും മാതൃകയാണ്. എല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരെ പറ്റി കുറ്റം പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റും മാവേലിക്കരയിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ KPCC general secretary എന്നുള്ളതിനേക്കാൾ അപ്പുറമായി ഈ ട്രസ്റ്റിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ബഹുമാനപ്പെട്ട കെ പി ശ്രീകുമാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭാവനയിൽ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ചിന്തയുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ക്യാമ്പ് എന്നുള്ളത് മാത്രമല്ല, ഉമ്മൻചാണ്ടി സാർ കാട്ടിത്തന്ന, അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി എല്ലാ ഞായറാഴ്ചയും പുതുപ്പള്ളിയിലെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിലെത്തുന്ന ഓരോ വ്യക്തിയുടെയും പ്രതിസന്ധികൾ എന്താണ്, പ്രയാസം എന്താണ്, ദുഃഖം എന്താണെന്ന് അറിഞ്ഞ് അത് ഇടപെടുന്ന ആ ഒരു മനോഭാവത്തിലേക്ക് ഓരോ രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും മാറണമെന്ന ചിന്താഗതിയോടുകൂടിയാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്. ട്രസ്റ്റിൻ്റെ ഈ പ്രവർത്തനം വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാം ചരമവാർഷികം ജൂലൈ 18-ാം തീയതിയാണ്. അന്ന് വിപുലമായ രീതിയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും അതോടൊപ്പം തന്നെ തന്നെ ഞങ്ങൾ വാഗ്ദാനം ചെയ്ത ഒരു സ്ഥലവും വീടുമില്ലാത്ത ഒരു വ്യക്തിക്ക് ഒരു വീട് നൽകുക എന്ന ദൗത്യമാണ്. ഏതാനും ആഴ്ചകൾ മാത്രമേ ഉള്ളെങ്കിലും ജൂലൈ 18-ാം തീയതി ആ കർമ്മവും നിർവഹിക്കുവാനുള്ള ഒരു ക്രമീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം നിങ്ങളുടെ എല്ലാം പിന്തുണ.
എംവിഐ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ ഗോപൻ, ഡിസിസി അംഗങ്ങളായ വേണു പഞ്ചവടി, അജിത്ത് കണ്ടിയൂർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മാത്യു കണ്ടത്തിൽ, ജസ്റ്റിസൺ പാട്രിക്, മനസ് രാജൻ, ഉമാദേവി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.